സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഒരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാപം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ? അതിൻ്റെ പരിണത ഫലം നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെന്താണ് പരിഹാരം? നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ശാപം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ? എന്താണ് ഈ ശാപം? ഈ ശാപം ഫലിക്കുന്നതാണോ? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾ നമ്മൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ശാപം എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന എന്താ? മാതാവിൻ്റെയും പിതാവിൻ്റെയും ശാപം, മാതൃശാപം, പിതൃശാപം, സ്ത്രീകളിലൂടെ ഉണ്ടാകുന്ന ശാപം. കാരണം അവരൊരു തെറ്റും ചെയ്യാതെ നമ്മൾ അകാരണമായിട്ട് ഏതിനെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? അത് അച്ഛനെ ആവട്ടെ അമ്മയാവട്ടെ, ഒരു കാര്യവുമില്ലാതെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നു. ഒരു കാര്യവുമില്ലാതെ മറ്റു സ്ത്രീകളെ, സ്ത്രീകളായിട്ടുള്ള മറ്റുള്ള ആരായാലും ശരി, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അവർക്ക് ദോഷകരമായ കാര്യം ചെയ്യുന്നു. അതുപോലെ തന്നെ നാഗങ്ങളെ, മുമ്പ് നാഗശാപത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നാഗങ്ങളെ നമ്മൾ ഉപദ്രവിച്ചിട്ടുണ്ടോ? ദേവതകളെ ശാപം ഉണ്ടാവും, ദേവതാശാപം, കുലദേവതയുടെ ശാപം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പം ഇത്തരത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് ശാപമായി ഭവിക്കും. അത് നമ്മൾ തീരാ ദുഃഖത്തിലേക്ക് വരുത്തും. ബ്രാഹ്മണശാപം, ഗുരുശാപം, ഇങ്ങനെയുള്ള ശാപങ്ങളെല്ലാം തന്നെ നമുക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കും. നമ്മളെ ചിലപ്പോൾ പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കാൻ, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ഐശ്വര്യങ്ങൾ തന്നെ കെടുത്തിക്കളഞ്ഞ് നരകയാതനയിലേക്ക് തള്ളിവിടും എന്നുള്ളൊരു വിശ്വാസം നമുക്കിടയിൽ വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും അല്ല, ചില ജ്യോത്സ്യന്മാർ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ഈ പറയുന്ന ശാപമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഇന്ന പൂജ ചെയ്താലേ പരിഹാരം ഉണ്ടാകും എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ആ പൂജ ചെയ്താൽ അതിന് പരിഹാരമാകുമോ? ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്.
ഇങ്ങനെ ശാപം കേൾക്കാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കുഞ്ഞു നാളിൽ നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളോട് പറയാറുണ്ട്, നീയൊക്കെ എന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്, പഠിക്കേണ്ട സമയത്ത് ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്, ഏഹ് നിന്നെയൊന്നും വല്ല പെരുമ്പാമ്പ് വിഴുങ്ങുന്നില്ലല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും വികൃതി കളിക്കാണ്, വികൃതി കളിക്കുമ്പോൾ ഏടിയൊക്കെ ഇടി വീഴുന്നുണ്ട്, നിന്റെ തലയിൽ വീഴുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ചില മാതാപിതാക്കൾ. എന്നാൽ അത് ശാപമല്ല. അമ്മ മനസ്സിൽ നിന്ന് ഒരിക്കലും അങ്ങനെ അത്തരത്തിലുള്ള ശാപവാക്കുകൾ വന്നാലും അത് ഫലിക്കില്ല. കാരണം ഒരു ശാപം വരണമെന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ തട്ടി വളരെ ദോഷകരമായി വളരെ നമുക്ക് വിഷമിച്ച് നിൽക്കുന്ന അവസരത്തിൽ ശാപം നടത്തിയാൽ മാത്രമേ അത് ഫലിക്കുകയുള്ളൂ. വിഷമിച്ച് നിൽക്കുന്ന അവസരത്തിൽ അവർ നമുക്ക് അത്രയേറെ ദോഷം ചെയ്യുന്നൊരു വ്യക്തിയാണ്. വെറുതെ ഒരാളെ പിടിച്ചിട്ട് നീ ശപിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ശാപമൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ ആ ദോഷകരമായിട്ട് എനിക്ക് ഇപ്പം വളരെ ദോഷകരമായിട്ട് ഒരു വ്യക്തി ചെയ്യുന്നു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ നിരന്തരം പീഡിപ്പിക്കുകയാണ്, മാനസികമായിട്ട് ദോഷം ചെയ്യുന്നു, എനിക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ ആകുമ്പോൾ നമ്മൾ അറിയാതെ പറയും, ഭഗവാനെ ഇതിനുള്ള ശിക്ഷ നിങ്ങൾ അവർക്ക് കൊടുക്കണേ എന്ന്. അതൊരു ശാപ അതൊരു ശാപാണ്, അതിന് ഫലമുണ്ടാകും. എന്നിട്ട് എങ്ങനെയാണ് ശാപം വരുന്നതെന്ന് നോക്കണം. ഈ ശപിക്കുന്നതിന് ഫലം എങ്ങനെ ഉണ്ടാവും നോക്കണം. ചില ആൾക്കാർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ശപിക്കും. വെറുതെ ഇങ്ങനെ അവരെയും ശപിച്ച് ഇവരെയും ശപിച്ച് മക്കളെയും ശപിക്കും, അയൽവാസികളെയും ശപിക്കും, പിന്നെ മൃഗങ്ങളെപ്പോലും ശപിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്, ഇല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ശാപം ഫലമാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ശാപം മാത്രമല്ല, അനുഗ്രഹവും അനുഗ്രഹവും ശാപവും ഫലിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു മൊബൈൽ ഉണ്ടെന്നിരിക്കട്ടെ. ഈ മൊബൈൽ ഫോണിന് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യം അതിന് ചാർജ് ചെയ്ത് വെക്കും, ഇല്ലേ? ഈ ചാർജ് ചെയ്ത് വെച്ച് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോൺ എന്ത് ചെയ്യാം, നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി റീചാർജ് ചെയ്യാത്തൊരു ഫോണാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ കാണിക്കാനേ പറ്റില്ല, ഒരു ഫോണുണ്ടെന്ന് അറിയിക്കാനേ പറ്റൂ, വേറെ ഒന്നും പറ്റില്ല. അതുപോലെ ഈ ശരീരത്തിൽ നമ്മൾ മനുഷ്യനായി പിറന്ന നമ്മൾക്ക് നമ്മുടെ കർമ്മഫലം കൊണ്ട്, ശ്രേഷ്ഠമായ കർമ്മഫലം കൊണ്ട് നല്ല നെഗ പോസിറ്റീവ് എനർജി ഇതിൽ നിറഞ്ഞു കിടക്കുന്നുണ്ടാകും. അപ്പം നമ്മളുടെ ഈ പോസിറ്റീവ് നിറഞ്ഞു കിടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ റീചാർജ് ചെയ്ത് വെച്ച ശരീരമാണെന്നർത്ഥം. ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ, ആരെയും ദ്രോഹിക്കാതെ, എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരെയും ആദരിച്ച് പോകുന്ന ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ. അങ്ങനെയുള്ള വ്യക്തി ഒരാൾക്കും ഒരു കുറ്റം പോലും പറയാത്ത, ഒരാൾ കുറ്റം പറയുമ്പോൾ നമ്മുടെ പോസിറ്റീവ് എനർജി കുറഞ്ഞിട്ട് നെഗറ്റീവ് എനർജി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറ്റം പോലും പറയാതെ ഫുൾ ചാർജ് ചെയ്ത ഈ ശരീരത്തിലാണെന്നിരിക്കട്ടെ, ആ ശരീരത്തിനെയാണ് അല്ലെങ്കിൽ ആ വ്യക്തിയെയാണ് വേറെ ആരെങ്കിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ നിരന്തരം പീഡിപ്പിക്കുന്നു, നിൽക്കക്കള്ളിയില്ലാതെ ഇവരെന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് നൂറ് ശതമാനവും ഫലിക്കും.
അതല്ല, ഞാൻ തൊട്ടതിനും പിടിച്ചതിനൊക്കെ എല്ലാവരും ശപിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പോഴെന്താ ചെയ്യുക? ഒരു ഫോൺ ഉപയോഗിച്ച് നമ്മൾ വാങ്ങിച്ചിട്ട് നിരന്തരം ഫോൺ ചെയ്യുന്നു, വാട്സപ്പ് നോക്കുന്നു, ഫേസ്ബുക്ക് നോക്കുന്നു, അങ്ങനെ ആകുമ്പോൾ ഇത് ചാർജ് കുറഞ്ഞ് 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 വരുമല്ലോ. അതുപോലെ നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാവരെയും കുറ്റം പറയുകയും പരദൂഷണം പറയുകയും പ്രാകുകയും അതുപോലെ ശപിക്കുകയും ഒക്കെ ചെയ്ത് നിൽക്കട്ടെ, അനാവശ്യമായിട്ട് ഒരു ഫലവും ഉണ്ടാവില്ല അതിന്. കാരണം എന്താ? ഇത് ചാർജ് കുറഞ്ഞ് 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 ഇല്ല. ആ വെറുതെ ഒരു ഫോൺ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യം, ഫോൺ ചെയ്യുമ്പോൾ ആക്കി കഴിഞ്ഞാൽ അവിടെ കിട്ടുക കിട്ടില്ല. അപ്പോൾ നമ്മളെ ശരീരം എപ്പോഴും ചാർജ് ചെയ്ത് വെക്കണം. എങ്ങനെ ചാർജ് ചെയ്യണം? നിരന്തരമായിട്ടുള്ള സാധനയിലൂടെ ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുക, അതാണ് ഏറ്റവും വലിയ സാധന. പരദൂഷണമോ നുണയോ കുറ്റങ്ങളോ കുറവുകളോ പറയാതിരിക്കുക, എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ള വ്യക്തികളായിരുന്നു പണ്ടത്തെ സന്യാസിമാർ. അതുകൊണ്ടാണ് ആ സന്യാസിമാരുടെ ശാപം ഫലിക്കുകയും ഇന്നത്തെ ആൾക്കാരുടെ ശാപം ഫലിക്കാതെ വരികയും ചെയ്യുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി എന്ത് വേണം? ഈ ഏതൊക്കെ തരത്തിലെ ശാപങ്ങളുണ്ട്, അതിനെങ്ങനെ നമുക്ക് അതിജീവിക്കാം എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ നമുക്കറിയാം, നമ്മൾ ജനിച്ചത് മുതൽ ഒരു നിശ്ചിത പ്രായം വരെ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർ ചെയ്യുന്ന യാതനകൾ, ത്യാഗങ്ങൾ അതൊന്നും മക്കൾക്കറിയില്ല. പക്ഷെ മക്കളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവർ ഒരുപാട് ക്രൂരതകൾ ചെയ്യാറുണ്ട്, അച്ഛനോടായാലും അമ്മയോടായാലും. ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ആ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള സ്വത്ത് എഴുതി വാങ്ങിച്ചിട്ട് അവരെ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചിട്ട് വീട്ടു വേലക്കാരിയെ പോലെ പണിയെടുപ്പിച്ചിട്ട് വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് അവർക്ക് ഭക്ഷണവും വെള്ളവും ചികിത്സയും പോലും കൊടുക്കാതെ നരകയാതന കൊടുക്കുന്ന മക്കളുണ്ട്. ഇങ്ങനെയുള്ള മക്കളെ ആ അമ്മമാർ ശപിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ തേങ്ങലുണ്ടല്ലോ, ആ തേങ്ങലാണ് ഏറ്റവും വലിയ ശാപം. അതാണ് മാതൃശാപം, അതാണ് പിതൃശാപം. അല്ലാതെ ഒരിക്കലും ഒരു അമ്മയോ അല്ലെങ്കിൽ ഒരിക്കലും ഒരു അച്ഛനോ ഈ മക്കളെ ശപിക്കില്ല, അവർക്ക് ശപിക്കാൻ കഴിയില്ല. പക്ഷെ അവരേതെങ്കിലും തരത്തിൽ ഇതിനെല്ലാം നീ അനുഭവിക്കും, നീ ഞങ്ങളെ ഇന്നിട്ട് കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുത്തലുണ്ടല്ലോ, ഇതിനെല്ലാം അനുഭവിക്കുന്നവർ പറയാനിട വരരുത്. വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്നറിയോ? അവർക്ക് നിശ്ചിത കാലം കഴിയുമ്പോൾ രോഗത്തിനടിപ്പെട്ടു പോകും. ആര്? ഈ മക്കൾ. പിന്നീട് അവരുടെ മക്കളിൽ നിന്നും അതിക്രൂരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായ പീഡനം അനുഭവിക്കേണ്ടതായി വരും. ഇതൊക്കെ നമ്മുടെ മുന്നിൽ നമ്മൾ കാണുന്നതാണ്, പലരിലൂടെയും പല തലമുറകളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് മാതൃശാപവും പിതൃശാപവും ഏറ്റുകഴിഞ്ഞാൽ അതിന് പരിഹാരമില്ല. അതിന് പോയിട്ട് ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയിട്ട് കാര്യമുണ്ടോ? ജ്യോത്സ്യത്ത് പോയി കഴിഞ്ഞാൽ പറഞ്ഞ് ഞാനത് വലിയൊരു പൂജയുണ്ട്, ആ പൂജ ചെയ്താൽ ശരിയാവുന്ന പറഞ്ഞാൽ ഒരു പൂജക്കും പരിഹാരമില്ല. കാരണം എന്താ? ഒരു മുറിവുണ്ടെങ്കിൽ ആ മുറിവിന് പരിഹാരം വെച്ചാൽ അതിന് മരുന്ന് വെച്ച് ഉണക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതിന് പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് ആ അച്ഛനോ അമ്മയോ ഇന്ന് ജീവിച്ചിരിപ്പില്ല എങ്കിൽ പിന്നെ ഒന്നും രക്ഷയില്ല. ആ ശാപം അതേപോലെയുണ്ട്. അത് അവരെ അനുഭവിക്കൂ, അവർക്ക് മാത്രമുള്ളതാ, അവർ മാത്രമാണ് പീഡിപ്പിച്ചിട്ടുള്ളത്.
പക്ഷേ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അത് തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് അന്ന് നമ്മൾ ചെയ്ത പിന്നെ കുറ്റങ്ങൾക്ക്, ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് അതിന് പത്തിരട്ടിയായിട്ട് അവരെ സ്നേഹിക്കുകയും അവരെ വേണ്ടുന്ന പരിഗണന കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ശാപത്തിന് പരിഹാരവും. അന്ന് നമ്മൾ ആ ഒരു ഇതിൽ മറ്റുള്ള വാക്ക് കേട്ട് ചെയ്തു പോയെങ്കിൽ ഇന്ന് നമ്മളത് തിരുത്താൻ തയ്യാറായാൽ അതിന് പരിഹാരമായി. പക്ഷേ ഇതേപോലെ തന്നെ പറ്റുന്നുണ്ട്. ചില അമ്മമാരുടെ വാക്കുകൾ കേട്ട് കയറി വരുന്ന പെൺകുട്ടി, കല്യാണം കഴിച്ചു വരുന്ന പെൺകുട്ടിയോടാണ് ഇത്തരത്തിൽ, എന്ന് വെച്ചാൽ വേറൊരാളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ നൊട്ടയും നുണയും ഒക്കെ കേട്ടിട്ട്, കാരണം ആ പെൺകുട്ടിയെ കണ്ടുകൂടാത്തത് കൊണ്ട് അവൾക്ക് പിന്നെ ഒരു വിധത്തിലുള്ള മാനസികമായിട്ടുള്ള സന്തോഷം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ഭർത്താവ് എന്തെങ്കിലും ചെയ്തു എന്നിരിക്കട്ടെ, ഈ സ്ത്രീയും ശപിക്കില്ല. കാരണം തൻ്റെ പ്രാണനോളം സ്നേഹിക്കുകയാണ് തൻ്റെ ഭർത്താവിനെ. അപ്പോൾ ആ സ്ത്രീയിൽ നിന്നും ഒരു തേങ്ങലുണ്ടാവും ഹൃദയത്തിൽ. അവരുടെ ഹൃദയം പൊടിയുന്ന തരത്തിൽ പലതരത്തിൽ ഉപദ്രവിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. നമുക്കറിയാം, ഒരു പെൺകുട്ടിയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊന്നുകളഞ്ഞത് നമുക്കറിയാം. പണത്തിന് വേണ്ടിയിട്ടും മറ്റൊരു സ്ത്രീയുടെ സുഖം കിട്ടാൻ വേണ്ടിയിട്ടും സ്വന്തം ഭാര്യയെ പലതരത്തിൽ പീഡിപ്പിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മാതാപിതാക്കളുടെയോ മറ്റുള്ളവരുടെയോ പ്രേരണയിൽ ഇങ്ങനെ എന്തെങ്കിലും ഈ പെൺകുട്ടിക്ക് സ്വന്തം ഭാര്യക്കോ മറ്റുള്ളവർക്കോ വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനും പരിഹാരമില്ല. പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ പീഡിപ്പിച്ചതിൻ്റെ പത്തിരട്ടിയായിട്ട് ആ പെൺകുട്ടിക്ക് വേണ്ടുന്ന പരിഗണന നൽകി അവളെ സ്നേഹിച്ച് അവൾക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്ത് അവളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതിന് ഒരുവിധം പരിഹാരമായി എന്ന് മാത്രം. ചെയ്തു പോയ പാവങ്ങൾക്ക് അതാണ് ഒരു പരിഹാരം. അത് വേറൊന്നും പരിഹാരം എന്ന് പറയാൻ പറ്റില്ല. ഇനി ഇതേപോലെ തന്നെ ഉള്ളതാണ് ദേവതാശാപം. നമുക്ക് ഏറ്റവും കൂടുതൽ ഭയമുള്ളതും അതാണ്. കാരണം ദേവതാശാപം നമുക്ക് ദോഷം ചെയ്യില്ലേ എന്ന്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് ദൈവങ്ങൾ ഒരിക്കലും ശപിക്കില്ല. നമ്മളെല്ലാം തെറ്റിദ്ധരിച്ചിട്ടല്ലേ. അമ്മ ഒരിക്കലും ശപിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു, അച്ഛനും ഒരിക്കലും ശപിക്കില്ല പറഞ്ഞു. പക്ഷെ അവരുടെ ഹൃദയം വേദനിക്കാൻ ഇടവരരുത്, അവർക്കൊരു നൊമ്പരം ഉണ്ടാകാൻ ഇടവരരുത്. അവരുടെ ഹൃദയം നുറുങ്ങിയാൽ ആ നുറുങ്ങൽ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും, പ്രതിഫലിക്കും. അതുപോലെ ദേവതാശാപം. എന്താ ഈ ദേവതാശാപം എന്ന് പറഞ്ഞാൽ? ചില ആൾക്കാർ പറയും ആ ഭഗവാന്റെ പണം അപഹരിച്ചു, ഭണ്ണാരത്തിൽ നിന്ന് നിശ്ചിത പൈസ എടുത്തിട്ടുണ്ട്, വലിയ ശാപമായിരിക്കും, നിന്റെ കുടുംബം ശരിയാവും. അതൊരു ശാപമല്ല അത്. കാരണം എനിക്ക് ജീവിക്കാൻ ഭക്ഷണം കഴിക്കാൻ പൈസയില്ല, ഭക്ഷണം കഴിക്കാൻ പണമില്ല, ഒരു രക്ഷയില്ല. ആ ഭണ്ണാരത്തിൽ നിന്ന് നമ്മൾ ഇരുപത് രൂപ എടുത്തു, അല്ലെങ്കിൽ അമ്പത് രൂപ എടുത്ത് ഭക്ഷണം കഴിച്ചു എന്നിരിക്കട്ടെ, അതൊരു ശാപമായിട്ട് പറയാൻ പറ്റില്ല, അതൊരു തെറ്റായിട്ട് പറയാം. അവിടെ അർഹതയില്ലാത്ത പണം നമ്മൾ എടുത്തു, അത് തെറ്റാണ്. പക്ഷെ അത് ദേവീ ശാപത്തിനോ ദേവശാപത്തിനോ ഒരിക്കലും ഉണ്ടാകില്ല.
എന്നാൽ ഇതുപോലെ മറ്റ് പലതരത്തിലും നമ്മൾ ചിലപ്പോൾ ദൈവത്തിന് ദേഷ്യം പിടിച്ച് ദൈവത്തിന് കുറ്റം പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ദൈവങ്ങൾ ഒരിക്കലും ശപിക്കില്ല, അവരൊരിക്കലും നമ്മളെ ഉപദ്രവിക്കില്ല. പക്ഷെ അവരുടെ മനസ്സ് മുഷിച്ചിലുണ്ടാകരുത്, അവരുടെ മനസ്സിലൊരു തേങ്ങലുണ്ടാകരുത്. എങ്ങനെ തേങ്ങലുണ്ടാകുക? ഇപ്പോൾ ഒരു ദേവസ്ഥാനമുണ്ട്, ആ ക്ഷേത്രത്തിൽ ആ കൃത്യമായിട്ട് എല്ലാ പിന്നെ പൂജയും കാര്യങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഒരാൾ നിമിത്തം അതിന് തടസ്സമുണ്ടായിന്നിരിക്കട്ടെ. അപ്പോൾ അവർക്ക് കൃത്യമായി, കാരണം നമ്മുടെ അച്ഛനായാലും അമ്മയ്ക്കായാലും നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കുന്ന അവസരത്തിൽ അത് നമ്മൾ ഞങ്ങൾ തടഞ്ഞു എന്നിരിക്കട്ടെ, അപ്പോൾ അവർക്കൊരു മനസ്സിനൊരു വിഷമം ഉണ്ടാവില്ലേ? അതുപോലെ ദേവന് കിട്ടുന്ന കൃത്യമായി കിട്ടുന്ന പൂജാവിധികളും മറ്റും തന്നെ ഞാൻ കാരണം തടസ്സമുണ്ടാക്കിയാൽ, അതുപോലെ അവരുടെ ആരുടെ സ്ഥാനമായ ക്ഷേത്രം അല്ലെങ്കിൽ അവരുടെ വീട് എന്നല്ലേ പറയുക, അത് ഞാൻ കാരണം തകർക്കാനിടയായാൽ, ആ സ്ഥാനത്ത് ഞാൻ കയ്യേറിയിട്ട് എൻ്റെതാക്കി വെച്ചാൽ, ഇതൊക്കെ അവരുടെ മുഷിച്ചലിനിടയാകും, അവരുടെ മനസ്സിലൊരു തേങ്ങലുണ്ടാക്കാനിടയാകും. ദേവൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സഹജമായ കാര്യങ്ങളുള്ളതിനെയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. ഒരു മനുഷ്യനാണ് പ്രതിഷ്ഠിക്കുന്നത്, ഒരു മനുഷ്യനാണ് അതിന് വേണ്ടുന്ന പ്രാണോർജ്ജം അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന എനർജി കൊടുക്കുന്നത്. പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് ഒരു മനുഷ്യനാണ്. അപ്പോൾ അത് മനുഷ്യൻ്റെ നല്ല സങ്കല്പത്തിൽ തന്നെ, പക്ഷെ ദൈവികമായ കഴിവുള്ള, ഇപ്പം ശ്രീകൃഷ്ണൻ മനുഷ്യനാണ്, പക്ഷെ ദൈവികമായ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്. ശ്രീരാമൻ മനുഷ്യനാണ്, ദൈവികമായ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്. അതുപോലെ ഇതിനെ ഒരു മനുഷ്യൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഭക്ഷണം കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു, ഉറക്കുന്നു, ഇതെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകളിലൂടെ എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവരുടെ ശാപം നമുക്ക്, അല്ലെങ്കിൽ ഇവരുടെ ആ മനസ്സിൻ്റെ ഒരു മുഷിച്ചിൽ, ആ മുഷിച്ചലാണ് നമുക്കിവിടെ ശാപമായി ഫലിക്കുന്നത്. അത് ദേവസ്ഥാനത്ത് നമ്മൾ വീട് വെക്കുക, ഒരു തകരാനിടയാക്കുക, പൂജകൾക്ക് തടസ്സമുണ്ടാക്കുക, അവരുടെ കാര്യങ്ങളിൽ, കാരണം നമ്മൾ മനുഷ്യനായാലും അങ്ങനെ തന്നെയാണല്ലോ. വേറൊരാളുടെ ഒരു നിരപരാധിയായ ഒരു വ്യക്തിത്വത്തിനെ നമ്മൾ മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കുന്നതാണല്ലോ ദോഷമെന്ന് പറയുന്നത്. അത്തരത്തിൽ ദേവതയ്ക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ, നമ്മുടെ പൂർവികർ നമുക്കൊരു ക്ഷേത്രം തന്നു. കാരണം ഞാനിപ്പം എൻ്റെ അച്ഛൻ്റെയോ അച്ഛൻ്റെയോ അവരായിട്ട് കാലാകാലങ്ങളായി പൂജിക്കുന്നൊരു ക്ഷേത്രം നിൽക്കട്ടെ, ആ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ശാപമൊന്നും ഉണ്ടാവില്ല, ശാപമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് മനസ്സിലൊരു വിഷമം, കാരണം എൻ്റെ മക്കൾ എന്നെ കാണാൻ വരുന്നില്ലല്ലോ, അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളുണ്ടായിട്ട് അവരെന്തുകൊണ്ട് വരുന്നില്ല. അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ ഒരു മുഷിച്ചിൽ ആ സൗഭാഗ്യങ്ങളെ ഇല്ലാതെയാക്കാം. അങ്ങനെ സൗഭാഗ്യങ്ങളെ ഇല്ലാതെയാക്കുമ്പോഴാണ് നമുക്ക് ദോഷമായിട്ട് പറയുകയും നിങ്ങൾക്ക് ആ പൂജ ചെയ്യണം, ഈ പൂജ ചെയ്യണം. ഒരു പൂജയും അല്ല ചെയ്യേണ്ടത്. നിങ്ങളെന്ത് വേണം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയ്ക്കോ ഭാര്യക്കോ അച്ഛനോ എന്തെങ്കിലും ദോഷം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പരിഹാരം കാണാം? അതിനെ അതേപടി സ്നേഹിച്ചിട്ട് അതിന് വേണ്ടുന്ന പരിഗണന കൊടുത്തിട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നമ്മൾ വേണ്ടുന്ന പരിഗണന കൊടുക്കുക. ആ ക്ഷേത്രത്തിൽ തൊഴുത് അത് ഒന്നും വേണ്ട, വെറുതെ നിത്യേന തൊഴാൻ വേണ്ടി പോയാൽ പോലും അത് പരിഹാരമാകും. അപ്പോൾ പിന്നെയോ അതിനെ പരമ അത് പത്തിരട്ടി നമ്മൾ അന്ന് നമ്മുടെ എന്തെങ്കിലും തരത്തിൽ ഒരു ശതമാനമാണ് ദ്രോഹിച്ചെങ്കിൽ പത്ത് ഇരട്ടിയായിട്ട് നമ്മൾ അതിന് ഗുണം ചെയ്യുന്നിരിക്കട്ടെ. ആ ക്ഷേത്രം പുനരുദ്ധരിക്കാനും ആ ക്ഷേത്രത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ സംഘടിപ്പിക്കാനൊക്കെ നമ്മൾ ആക്റ്റീവായി നിൽക്കുകയാണെന്നിരിക്കട്ടെ.
ആ മുഷിച്ചിലെല്ലാം തീരും. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ശാപമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാപമുണ്ട്. എങ്ങനെയുള്ള ശാപം വരും? ഇത് നേരത്തെ പറഞ്ഞതുപോലെ ചില ആൾക്കാർ, ദുർബലരായ ആൾക്കാരുണ്ടാകും. അവരെ മറ്റുള്ളവർ പീഡിപ്പിക്കും, അവരുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി നോക്കും, അവരുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി നോക്കും, അവരുടെ വേണ്ടപ്പെട്ടതെല്ലാം കവർന്ന് അവരെ മാനസികമായി പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ ഹൃദയം പൊട്ടിയിട്ടൊന്ന് ശപിക്കും. നീ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ശപിക്കും, നാശമായിരിക്കും. നീ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞാൽ ശപിക്കും, അത് ഉറപ്പാ. കാരണം അത് ഹൃദയം പൊട്ടി പറയുന്ന വാക്കുകൾക്ക്, വെറുതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പറയലല്ല. മനസ്സിന് വിഷമമുണ്ടാക്കി താങ്ങാവുന്നതിലേറെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ഫലിക്കും. ഇതിന് വേറൊരു കാര്യം കൂടി പറയാം. നമ്മൾ രണ്ടാ ഒരു മൂന്നാല് ആൾക്കാർ കൂടിയിട്ടൊരു സംവിധാനം, ഒരു ബിസിനസ് തുടങ്ങുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ട്ണർഷിപ്പായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു നിന്നിരിക്കട്ടെ. ഈ പാർട്ട്ണർഷിപ്പായി ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ അതിൽ സാമ്പത്തികമെല്ലാം കൂട്ട ഉത്തരവാദിത്വം എല്ലാവർക്കും ഒന്നിച്ച് ഒരുപോലെ എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും നിശ്ചിത ഓഹരി പറഞ്ഞിട്ടുണ്ടാവും. ഇതിൽ നിന്നും വ്യതിചലിച്ച് അവരറിയാതെ ആ പണവും കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചു നിൽക്കട്ടെ, മുഴുവൻ തട്ടിയെടുത്തു. ഈ തട്ടിയെടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മനസ്സിലെന്താ ഉണ്ടാവുക? കാരണം അധ്വാനിക്കുകയൊക്കെ ചെയ്ത് കഷ്ടപ്പെടുന്നതൊക്കെ അവരാണ്. ഇദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാൽ പോലും അത് അപഹരിച്ചു കഴിഞ്ഞാൽ അത് എന്നിട്ട് മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ച് അവസാനം പിടിക്കപ്പെട്ടു. എന്നിട്ടും അതിൽ നിന്നും യാതൊരു ലാഞ്ചനയും കൂടാതെ അതിങ്ങനെ എൻ്റെതാക്കി സ്വന്തമാക്കി വെക്കുകയാണ്. അതിനകത്ത് കിട്ടിയ വരുമാനം മുഴുവൻ സ്വന്തം, അല്ലെങ്കിൽ സമ്പത്ത് മുഴുവൻ സ്വയം സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ അത് ശാപമായി തീരും. അവരുടെ മനസ്സ് വിഷമിച്ചു കഴിഞ്ഞാൽ, അർഹതയില്ലാത്ത കാര്യമാണ് നമുക്ക് വന്നതെങ്കിൽ നൂറ് ശതമാനം അത് ശാപമായി തീരും. ഈ ശാപത്തിൻ്റെ പരിണത ഫലം എന്ന് വെച്ചാൽ മാറാ രോഗമാണ്. മാറാ രോഗത്തിനാണ് അടിപ്പെടുക. അപ്പോൾ ഈ മാറാ രോഗം മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങളുണ്ടാകും. ഇതാദ്യം ബാധിക്കുന്നത് ആരെ അറിയോ? ഞാൻ ചെയ്തത് അപരാധമാണ് എന്ന് കൃത്യമായിട്ട് അറിയുന്നു. അപ്പോൾ ഇതിനെനിക്ക് ഞാൻ ചെയ്ത അപരാധമാണ്, അപ്പോൾ അതിൻ്റെ പരിണത ഫലം ഞാൻ അനുഭവിക്കുമെന്ന് ബോധമുണ്ട്. എന്ന് വെച്ചാൽ ദുർബല മനസ്സിൻ്റെ ഉടമകളെ പെട്ടെന്നത് ബാധിക്കും. ഇവൻ അറിഞ്ഞും കൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് മനഃശാസ്ത്രജ്ഞന്മാർ വളരെ കൃത്യമായി പറയുന്നു, ദുർബല മനസ്സിനെയാണ് ഇങ്ങനെയുള്ള ശാപങ്ങൾ പെട്ടെന്ന് പിടികൂടുക എന്നുള്ളത്. അപ്പം മനസ്സിനെയും പിടികൂടും, ശരീരത്തിനെയും പിടികൂടും. ഇനി ഇത് മാത്രമല്ല, മൃഗങ്ങളിൽ നിന്ന് പോലും ശാപം നമുക്ക് കിട്ടും. ചില പട്ടികളെയും പശുക്കളെയും പൂച്ചയെ പോലും ക്രൂരമായി പീഡിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എവിടെ കണ്ടാലും കല്ലെടുത്തെറിയുന്ന ആൾക്കാരുണ്ട്. വീട്ടിൽ പോറ്റുന്ന അവസരത്തിൽ, അതിനെ വളർത്തുന്ന അവസരത്തിൽ തന്നെ മാരകമായി മുറിവേൽപ്പിക്കുക, മാനസ അതിനെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സഹികെട്ടിട്ട് മൃഗശാപം അത് വേറെ ഉണ്ടാകും. പിന്നെ ബ്രാഹ്മണ ശാപം എന്ന് പറയും. എന്ത് ഈ ബ്രാഹ്മണ ശാപം? ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ജ്യോത്സ്യന്മാർ പണം തട്ടിപ്പറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യം ബ്രാഹ്മണശാപ. എന്താ ഈ ബ്രാഹ്മണശാപം എന്നറിയോ? ശരിക്കും ഒരു പൂണൂലിട്ട ഒരു വ്യക്തി നമ്മളെ ശപിച്ചാൽ ഒന്നും ആകില്ല. പൂണൂലിട്ട ഒരു വ്യക്തി ശപിച്ചാൽ ഒന്നും ആകില്ല.
അത് പൂണൂലിടുന്നത് ബ്രാഹ്മണൻ മാത്രമാണോ? കാരണം പണ്ട് കാലങ്ങളിൽ വൈശ്യർ, ക്ഷത്രിയന്മാർ, ഇന്നും ക്ഷത്രിയന്മാർ പൂണൂലിടുന്നുണ്ട്. ഇന്നും വൈശ്യന്മാരായ ആൾക്കാർ പൂണൂലിടുന്ന ആൾക്കാരുണ്ട്, ഉപനയനം കഴിയുന്ന ആൾക്കാരുണ്ട്, നിരവധി ആൾക്കാരുണ്ട്. അവരെല്ലാം ബ്രാഹ്മണന്മാരാ. ഇനി നമ്പൂതിരിമാരാന്നിരിക്കട്ടെ, അവർ ശപിച്ചാൽ എന്തെങ്ങാവോ? ഒന്നും ആവില്ല. ആര് ശപിക്കണം? ബ്രാഹ്മണൻ ശപിക്കണം. ആരാ ബ്രാഹ്മണൻ? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. ഇവിടെ ബ്രാഹ്മണൻ ഉദ്ദേശിക്കുന്ന ഗുരു ഗുരുവാ. കാരണം വെച്ചാൽ അറിവ് നല്ലതുപോലെ നേടുകയും ആ അറിവ് കൃത്യമായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് ആരാണോ അവനാണ് ബ്രാഹ്മണൻ. എന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ നമുക്ക് അറിവും മറ്റു കാര്യങ്ങളും പകർന്നു തന്നത് ഈ പറയുന്ന നമ്പൂതിരി വിഭാഗത്തിൽ എന്ന് വേണം പറയാം നമുക്ക്. ഇട്ട് ഉപനയനം കഴിഞ്ഞ് ബ്രഹ്മത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുകയും, പറഞ്ഞു കൊടുക്കുക മാത്രമല്ല അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്ത് ശ്രേഷ്ഠമായ ജീവിതം നയിക്കുന്ന ആൾക്കാരാണ് ഗുരുക്കന്മാർ. അവരുടെ ഗുരുകുലത്തിൽ പോയിട്ടാണ് നമ്മൾ വിദ്യ അഭ്യസിച്ചിരുന്നത്. അപ്പോൾ അവരുടെ ശാപം അതികൃത്യമായിട്ടത് ഫലിക്കാറുണ്ട്. അത് വളരെയേറെ ദോഷകരമായി ഭവിക്കാ ഭവിക്കാറുണ്ട്. എന്താണ്? ഗുരു ഒരിക്കലും ശപിക്കില്ല. പക്ഷേ ഗുരുവിന് ശാപം ഉണ്ടാകുന്ന എങ്ങനെ? നേരത്തെ മാതാവിനോടും പിതാവിനോടും മൃഗങ്ങളോടും ഒക്കെ നമ്മൾ പറഞ്ഞില്ല, മൃഗങ്ങൾ വെറുതെ വന്നിട്ട് നമ്മൾ ശപിക്കുമോ? ശപിക്കില്ല. നാഗങ്ങൾ വെറുതെ വന്നിട്ട് ശപിക്കുമോ? ശപിക്കില്ല. അതിനെ ദ്രോഹിക്കുമ്പോൾ മാത്രം. ഇവരെല്ലാവരും ശപിക്കുന്നത് അങ്ങനെയാണ്. വെറുതെ പോയിട്ട് ശപിച്ചാൽ അതിന് ഗുണം കിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഗുരു, കാരണം അന്ന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത് ഈ നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പോൾ അവരെയാണ് ബ്രാഹ്മണൻ എന്ന് വിളിച്ചിരുന്നത്. ആരാ? ഗുരുക്കന്മാരാ. ഇന്ന് നമ്മൾ ബ്രാഹ്മണൻ എന്ന് ഉദ്ദേശിക്കുന്ന ശ്രേഷ്ഠമായ അധ്യാപകന്മാർ, അവർ ശരിക്കും ബ്രാഹ്മണന്മാരൊക്കെ തുല്യ. കാരണം എന്താ? ഈ വ്യക്തിക്ക് അറിവിൻ്റെ ലോകത്തേക്ക് കൊണ്ടുപോവുകയും ഇവിടെ അറിവെല്ലാം പകർന്നു കൊടുക്കുകയും ചെയ്ത ആ വ്യക്തി ആരാണ്? അത് ഗുരുവാണ്. അതാണ് ഗുരുശാപം അല്ലെങ്കിൽ ബ്രാഹ്മണ ശാപം എന്ന് പറയുന്നത്. അതിലാണ് ഈ ഒരു പൂണൂലിട്ട ആൾക്കാരെല്ലാം ബ്രാഹ്മണന്മാരായി അവർ ശപിച്ചാൽ ഫലിക്കും എന്നുള്ളത് ഒരു പേടിയും വേണ്ട. പക്ഷെ എന്ത് വേണം? ഗുരുശാപം ഏൽക്കാതിരിക്കണം. ഇന്ന് ഗുരുശാപം ഒരു ഇഷ്ടം പോലെ ലോഡ് കണക്കിനാണ് ഇന്നത്തെ കുട്ടികളുടെ തലയിൽ വീഴുന്നത്. കാരണം എന്നറിയാം, ഗുരുവിനെ മുറിയിൽ പൂട്ടിയിടുന്നു, ഗുരുവിനെ മർദ്ദിക്കുന്നു, ഗുരുവിനെ എതിരെ പരസ്യമായിട്ട് വിചാരണ ചെയ്യുന്നു, ഗുരുവിനെതിരെ ഇല്ലാ വചനങ്ങൾ ഉണ്ടാക്കുന്നു, സ്ത്രീ വിഷയത്തിൽ പോലും ഗുരുവിനെ പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ഗുരുവിന് ഒരു വില പോലും കൽപ്പിക്കാത്ത കാലഘട്ടമാണിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗുരുവിൻ്റെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തി വിദ്യാർത്ഥിയാവട്ടെ ആരാവട്ടെ, അവരുടെ മനസ്സ് നൊന്ത് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ നിന്നും അടർന്നു വീഴുന്ന ആ വേദനയുണ്ടല്ലോ, ആ വേദന യഥാർത്ഥത്തിൽ ഇവർക്ക് എത്ര പഠിച്ചാലും ജോലി കിട്ടാതെ, ഇനി ജോലി കിട്ടിയാലും അതിൽ നിന്നും വരുമാനം കിട്ടാതെ അവരലയേണ്ടതായി വരും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മളൊരു ഗുരുവിനെ ദോഷകരമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പത്ത് മടങ്ങായി അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടുന്ന പരിഗണന കൊടുത്ത് അവരോട് ക്ഷമാപണം നടത്തി അവരെ നമ്മളോട് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അവരുടെ പാദങ്ങളിൽ നമ്മൾ അഭയം തേടിക്കഴിഞ്ഞാൽ മാത്രമേ അതിന് രക്ഷയുള്ളൂ. ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. അപ്പം അത്തരം അതാണ് ഈ ബ്രാഹ്മണ ശാപം എന്ന് പറയുന്നത്, പിതൃശാപം എന്ന് പറയുന്നത്, സ്ത്രീ ശാപം എന്ന് പറയുന്നത്. നമ്മൾ മറ്റുള്ള ദുർബലയായ സ്ത്രീകളെ നമ്മൾ നമ്മുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്തെന്താ, നമ്മുടെ ലാഭത്തിന് വേണ്ടിയിട്ട് ദുർബലരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നു, അവരെ മാനസികമായി പീഡിപ്പിക്കുന്നു, ശാരീരികമായി പീഡിപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്ത്. ഇപ്പൊ നാഗത്തിൻ്റെ അതെ, ഒരു കാരണവുമില്ലാതെയാണ് നാഗത്തിൻ്റെ മുട്ട നശിപ്പിക്കുക, അതുപോലെ നാഗത്തിനെ കൊന്നുകളയുക, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നില്ല ഒരു കാരണവുമില്ലാതെ. ഇത് നമുക്ക് ദോഷകരമാകും. ദേവതയെടുത്ത് ഇതെല്ലാം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി. ഈ ശാപം വളരെ അഗാധം അല്ലെങ്കിൽ വളരെ ആഴത്തിലുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മൾ പോയിട്ട് ക്ഷേത്രങ്ങളിലൊരു വഴിപാട് നടത്തിക്കൊണ്ട് ഒരിക്കലും ഫലമുണ്ടാകില്ല. വീട്ടിലൊരു പൂജ കഴിച്ചിട്ട് ഒരു ഫലവും ഉണ്ടാകില്ല. അപ്പം അത് നമ്മൾ അനുഭവിച്ചേ തീരും. മാതാപിതാക്കളിൽ നിന്നും ഏൽക്കുന്ന ശാപമാണോ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അത് നിങ്ങൾക്ക് നൂറ് ശതമാനം ജീവിതത്തിൽ കിട്ടും, ഉറപ്പാണ്. ഇനി ചെറിയ ആൾക്കാർ വെറുതെ ഇങ്ങനെ ശപിക്കാറുണ്ടല്ലോ, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. തൊട്ടതിനും പിടിച്ചതിനൊക്കെ നിങ്ങളെ ശപിക്കും. നീ മുടിഞ്ഞു പോകും, നിന്റെ തലയിൽ ഇടി വീഴട്ടെ, അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്നൊക്കെ പറയാറുണ്ട്. നിന്റെ കുടുംബം പോലും നിന്നെ അങ്ങനെ ഇതാക്കുന്നില്ല പറയാറുണ്ട്. ഇവിടെ ചിന്തിക്കേണ്ടത് വെച്ചാൽ, നിങ്ങൾ തെറ്റുകാരാണെങ്കിൽ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവർ ശ്രേഷ്ഠരാണ്. ഒരു ശ്രേഷ്ഠനായ ഒരാളാണ് ശപിച്ചാൽ മാത്രമേ ഫലം കിട്ടുള്ളൂ. തെറ്റ് ചെയ്യാതെ അവർ തൊട്ടതിന് പിടിച്ചതിന് ഇടയ്ക്കിടയ്ക്കേ ശാപം കൊടുക്കുകയാണ്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ തെറ്റ് ചെയ്യാതെ നിൽക്കുന്നൊരു വ്യക്തിയാണെന്നിരിക്കട്ടെ, പക്ഷെ അവർ തൊട്ടതിനും പിടിച്ചതിനും എല്ലാവരെയും ശപിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ആ ശാപം ഏൽക്കില്ല. കാരണം എന്താ? അവരിൽ പവർ ചെയ്ത് വെച്ചിട്ടുള്ള എനർജി ഉണ്ടല്ലോ, അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി കഴിഞ്ഞു. ഒരു മൊബൈൽ ഫോൺ ഞാൻ പറഞ്ഞു, മൊബൈൽ ഫോണിൽ നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചു. ആ ചാർജ് നല്ലപോലെ റീചാർജ് അത് ഫുള്ളായി കഴിഞ്ഞു. ഈ ഫോൺ ഉപയോഗിച്ച് നമുക്ക് മണിക്കൂറുകളോളം സംസാരിക്കാം, വാട്സപ്പ് നോക്കാം, ഫേസ്ബുക്ക് നോക്കാം, ട്വിറ്ററിൽ പോവാം, എല്ലാം ചെയ്യാം. എന്നാൽ ആ ചാർജ് ഇല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് ആ ചാർജ് മുഴുവൻ തീർന്നു, ആ ഫോൺ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ? ഇതുപോലെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, നമ്മളൊരു വ്യക്തി നമ്മൾ ശ്രേഷ്ഠമായ ജീവിതം നയിക്കുന്നു, ആരെയും കുറ്റം പറയുന്നില്ല, ആരെയും കുറവ് പറയുന്നില്ല, ആർക്കും ഉപദ്രവം ചെയ്യാതെ എല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുൾ ചാർജ് ആയിരിക്കുന്നു. ഈ അവസരത്തിൽ നമുക്കൊരാൾ ദോഷകരമായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെന്നിരിക്കട്ടെ, ചെയ്യുകയാണ്, നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ നിന്നും അടർന്നു വീഴുന്ന വാക്കുകൾ അവർക്ക് ശാപമായിട്ട് ഫലിക്കും. കാരണം എന്താ? നമ്മൾ ഫുൾ ചാർജ് ചെയ്തതാണ്. എന്നാൽ നമ്മൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ നമ്മളെല്ലാവരും ശപിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കുറവുകൾ പറയും. ഞാൻ നല്ലതാണെങ്കിലും തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ ശാപവാക്കുകൾ ഉരുവാടുന്ന ഉരുവിടുന്നുണ്ടെങ്കിൽ അത് ഫലിക്കില്ല. കാരണം എന്താ? ഈ ചാർജ് മുഴുവൻ പലതവണ ചെയ്ത് ഈ ശപിച്ച് ശപിച്ച് നമ്മുടെ ചെയ്തു വെച്ച പുണ്യത്തിൻ്റെ ചാർജുകളെല്ലാം ഇല്ലാതെയായി. പിന്നീട് ഫലിക്കുക.
ചാർജില്ലാത്ത ഫോൺ പോലെയാണ് എന്നർത്ഥം. അപ്പോൾ നമ്മളെന്ത് വേണം? ഒരിക്കലും ഒരു ശാപത്തിന് ഇരയാവാതിരിക്കുക. ശാപത്തിന് ഇരയാവാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഒരാളെയും ഉപദ്രവിക്കാതിരിക്കുക. ആൾക്കാരെ മാത്രമല്ല, അത് ദേവൻ്റെതാവട്ടെ, മൃഗങ്ങളതാവട്ടെ, നാഗങ്ങളതാവട്ടെ, പക്ഷി മൃഗാദികളുടേതാവട്ടെ, എല്ലാത്തിനെയും ഉപദ്രവിക്കാതിരിക്കുക അകാരണമായിട്ട്. നമ്മളിങ്ങനെ ആക്രമിക്കാൻ വന്നാൽ നമുക്ക് തിരിച്ച് ആക്രമിക്കുന്നതല്ല ഞാൻ പറയാം. അകാരണമായിട്ട് ഒരു കാര്യവുമില്ലാതെ മറ്റൊന്നിനും ഉപദ്രവിക്കാ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സ് നൊന്ത് കഴിഞ്ഞാലാണ് ഈ പ്രശ്നം. അപ്പോൾ നമ്മളൊന്നിനും ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ നമ്മൾ ശപിക്കുന്നുണ്ടെങ്കിൽ അതും പാടില്ല. ഗതികെട്ടാൽ മാത്രം, സഹികെട്ടാൽ മാത്രം നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഫുള്ളായി ചാർജ് ചെയ്ത് വെക്കുക. സഹികെട്ട് നിൽക്കക്കള്ളിയില്ലാതാകുമ്പോൾ ഒന്നും നോക്കാനില്ല. അത് നമ്മുടെ മനസ്സിൽ നിന്ന് അറിയാ അറിയാതെ അടർന്നു വീഴുന്നതാണ് ശാപവാക്കുകൾ. അത് ഫലിക്കും ഉറപ്പാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് ദോഷങ്ങൾ ഉണ്ടെന്നിരിക്കട്ടെ, ശാപങ്ങൾ ഉണ്ടെന്നിരിക്കട്ടെ, അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ആ ഒന്നുകിൽ ബ്രാഹ്മണ ശാപമാണെങ്കിൽ ആ ഗുരുവിനെ കണ്ടെത്തുക, അതിന് പരിഹാരം ചെയ്യുക, ഗുരുവിന് പരിഹാരം ചെയ്യുക, അവരെ പ്രീതിപ്പെടുത്തുക. ക്ഷേത്രങ്ങളിൽ ഇപ്പം ഞങ്ങൾ കാരണം ഏതെങ്കിലും ക്ഷേത്രം തകരാനിടയായി, അല്ലെങ്കിൽ ഞങ്ങൾ കാരണം മറ്റേതെങ്കിലും തരത്തിൽ അവർക്കൊരു ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് ഒരു ദോഷമുണ്ടായി, അവിടുത്തെ പണം അപഹരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഞാൻ അവരുടെ അടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നമ്മൾ തന്നെ പരിഹാരം കാണുക. ദേവൻ്റെ ഒരു സ്വത്തും നമ്മുടെ കയ്യിലില്ല എന്ന് ഉറപ്പിക്കുക. ഏതെങ്കിലും തരത്തിൽ അവരുടെ ഭൂമിയിലാണ് നമ്മൾ താമസിക്കുന്നിരിക്കട്ടെ, ക്ഷേത്രം അന്ന് ഒരേക്കർ ഭൂമിയാണ്, ആ ഒരേക്കർ ഭൂമിയിലാണ് ഞാൻ വീട് വെച്ച് താമസിക്കുന്നത്. ക്ഷേത്രമുണ്ട്, ക്ഷേത്രം ഇപ്പം വളരെ ചെറിയൊരു ക്ഷേത്രം, പണ്ട് വലിയ ക്ഷേത്രമായിട്ടുണ്ടാവുക, അതായിരിക്കും ഒരേക്കർ ഭൂമിയിലുണ്ടാവുക. അപ്പോൾ ആ ഭൂമി ഞാൻ വീട് വെച്ചു, അവർ പറഞ്ഞു ഞാൻ കൊടുത്തില്ല, ഒരു പ്രശ്നവുമില്ല. ദേവൻ്റെ ഭൂമിയാണെങ്കിൽ ദേവൻ തന്നെ തിരിച്ചു വാങ്ങിക്കും. കാരണം എന്താ പറയുക, അവിടെ അപമൃത്യു ഉണ്ടാകും, അവിടെ അപമൃത്യു ഉണ്ടാകും, രോഗ ദുരിതങ്ങൾ കാരണം അവർ പിന്നീട് ഇതാവും. പക്ഷെ എല്ലാം ആ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ അനുഭവിക്കില്ല. കാരണം എന്താ പറയുക, നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ നശിക്കുമ്പോഴാണ് ഇവിടെ അതെല്ലാം തിരിച്ചടിക്കുക. നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങൾക്ക് അനുസരിച്ച് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ടാകും. നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പല ആൾക്കാരും പറയില്ല, അവനൊക്കെ എന്തൊക്കെ ക്രൂരകൃത്യങ്ങൾ ഇവിടെ ചെയ്തു, എന്നിട്ടൊന്നും ഒരു അനുഭവിക്കുന്നില്ലല്ലോ. അവൻ അനുഭവിക്കില്ല. കാരണം എന്താ, അവൻ മുൻജന്മത്തിൽ ചെയ്ത ഒരുപാട് പുണ്യകർമ്മങ്ങളുടെ ഫലം അത് അനുഭവിച്ച് തീർന്നു കഴിഞ്ഞാൽ ഈ പാപകർമ്മങ്ങളുടെ ഫലം ഒന്നിനു പുറകെ ഒന്നായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് പിന്നെ നമുക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോഴാ പറയും, ഇത് എങ്ങനെയൊക്കെ ജീവിച്ച ആളാ, കണ്ടില്ലേ, ഇതിപ്പം ഇങ്ങനെ ആയില്ലേ എന്ന് പറയും. വലിയ ലെവലിൽ ജീവിച്ച ആൾ അവസാനം പട്ടിയെ പോലെ ഇങ്ങനെ ഗതികെട്ട് അലയുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ നമ്മളുടെ നിലനിൽപ്പ് ഒരാൾക്കും ദോഷം ചെയ്യാത്ത വിധത്തിലായിരിക്കണം. നമ്മൾ ഒരാൾക്കും ദോഷം ചെയ്യാതെ, അത് പ്രകൃതിയിലെ പോലും, പ്രകൃതിയുടെ പോലും ദോഷമുണ്ടാകും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ.
അപ്പോൾ പ്രകൃതിയല്ലേ എന്ന് പറഞ്ഞിട്ടല്ല, ഇതിനെല്ലാം ശാപവും മറ്റു ദോഷങ്ങളും നമുക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇനിയുള്ള ജീവിത കാലഘട്ടങ്ങളിൽ ശ്രദ്ധിക്കുക. ഇതുവരെ കഴിഞ്ഞു പോയി. മാതാപിതാക്കളുടെ പ്രീതി പിടിച്ചു പറ്റണം, ഭാര്യയുടെ പ്രീതി പിടിച്ചു പറ്റണം, ഭർത്താവിൻ്റെ പ്രീതി പിടിച്ചു പറ്റണം. അങ്ങനെ എല്ലാത്തിൻ്റെയും പ്രീതി പിടിച്ചു പറ്റി എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി തീരാൻ നമുക്ക് കഴിയണം. അങ്ങനെയാണെങ്കിൽ നമുക്കുള്ള ശാപം പോലും ഇല്ലാതെയാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ജ്യോത്സ്യത്ത് പോകുമ്പോൾ നമ്മളെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ എല്ലാ കുടുംബക്കാർക്കും ഇത് അയച്ചു കൊടുക്കുക. ശാപത്തിന് പരിഹാരം നിങ്ങളാണ് കാണേണ്ടത്, ജ്യോത്സ്യരല്ല. ശാപത്തിന് പരിഹാരം കാണേണ്ടത് ക്ഷേത്രങ്ങളിലെ വഴിപാട് കൂടിയല്ല, നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഇത് തുടർന്നും ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നിങ്ങൾക്കുണ്ടാകുന്ന ഏത് അഭിപ്രായങ്ങളും സംശയങ്ങളും ഈ പറയുന്ന ഫോൺ, ഈ നമ്മൾ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഇതിന് തൊട്ട് താഴെ കമൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, അവിടെ തൊട്ട് കൊടുത്തിട്ട് അവിടെ നിങ്ങൾ എഴുതുക. അതിനുള്ള മറുപടി അർഹിക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ മറുപടി മറുപടി വേണ്ടതാണെങ്കിൽ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ ഞാൻ വിളിച്ചിട്ട് പറയും. അതല്ല എങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലോ അല്ലെങ്കിൽ അതിന് തൊട്ട് കമൻറ്റ് ബോക്സിലോ ഞാൻ നിങ്ങൾക്കുള്ള മറുപടി തരും. പ്രത്യേകം ഓർക്കുക, നമ്മൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ മറന്നു പോകരുത്, പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് സബ്സ്ക്രൈബ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം അറിയണമെന്നില്ല, കൂടുതലും പ്രായമുള്ള ആൾക്കാരല്ലേ ഇത് കാണുക. ഈ വീഡിയോ കാണുന്നതിന് തൊട്ട് താഴെ ഇതാ ഇംഗ്ലീഷിൽ താഴെ എഴുതിയിട്ട് സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ തൊടുകയേ വേണ്ട, വേറൊന്നും വേണ്ട. അവിടെ തൊടുമ്പോൾ തന്നെ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതും കൂടി തൊട്ട് കൊടുക്കുക, തീർന്നു. നിങ്ങൾക്ക് തുടർന്നും ഇത്തരത്തിലുള്ള എല്ലാ വീഡിയോയും മെസ്സേജായിട്ട് വരും. ഞാൻ ഇടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടും എന്നർത്ഥം. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.